അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഡിസൈൻ ചെയ്യാൻ പോണത് ഒരു സ്ലീവിനാണ്. അപ്പോൾ ആ സ്ലീവിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒട്ടുമിക്ക പേരും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു ടുലിപ്പ് ഫ്ലവർ ഇല്ലേ, അതിൻ്റെ മോഡല്, അതിൻ്റെ പൂവ് കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരേതളും കൂടെ വേറൊരു ഇതള്. അപ്പോൾ ആ ഒരു മോഡല് സ്ലീവാണ് നമ്മളിന്ന് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ മെഷർ ചെയ്യാനും കട്ട് ചെയ്യാനും കൂടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ ഡയറക്റ്റായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിലേക്ക് നല്ല തുണിയിലേക്ക് നമ്മൾ വെട്ടണില്ല. അതിന് പകരം നമ്മളൊരു ചാർട്ട് പേപ്പറിൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ അങ്ങനെയാണ് നമ്മൾ ആദ്യക്ക് പാറ്റേൺ മേക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാ എങ്ങനെ നമ്മൾ സ്ലീവിന്, നമ്മളെ സാധാ സ്ലീവ് എങ്ങനെ നമ്മൾ മെഷർ ചെയ്ത് കട്ട് ചെയ്യണേ അതേപോലെ ഒരു ചാർട്ട് പേപ്പറിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ചാർട്ട് പേപ്പറിൽ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും കണ്ടില്ലേ, ഞാനിവിടെ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടി പറയുന്നത്, ഇതിന് പ്രത്യേകിച്ച് സീം അലവൻസ് കൂട്ടിയെടുക്കുകയോ കുറച്ചെടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഒരു പകുതി, ഒരു ഹാഫ് സ്ലീവ് ഇല്ല, നമ്മുടെ ചെറിയൊരു കൈക്കുള്ള ഒരു സ്ലീവാണ് ഞാനിപ്പോൾ ഇവിടെ വെട്ടിയിട്ടുള്ളത്. നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് വെട്ടിയിട്ടുള്ളത്. ഇനി ഇതുമ്മലാണ് നമ്മൾ മെഷർ ചെയ്യാൻ പോണത്. അതിന് നമുക്ക് നമ്മുടെ ടേപ്പ് എടുക്കാം ആദ്യം. ഓക്കെ, ടേപ്പ് എടുത്തു. ടേപ്പ് എടുത്തിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ പോയിന്റ്, അതായത് ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് നമ്മൾ നോച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കാറില്ലേ, ആ സെൻറ്റർ പോയിന്റിൽ ഒരു ചെറിയൊരു നോച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നിവർത്തിയിട്ടിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ നോച്ച് കൊടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കണ്ടല്ലോ, സെൻറ്റർ പോയിന്റ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മറക്കരുത്, ഇതെന്തായാലും സെൻറ്റർ പോയിന്റ് അടയാളപ്പെടുത്തിയെടുക്കണം. ഇനി നമുക്ക് ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് ഒരു 2.5 ഇഞ്ച് അടയാളപ്പെടുത്താം. സെൻറ്റർ പോയിന്റിൽ നിന്ന് 2.5 ഇഞ്ച്. എല്ലാവർക്കും കാണുന്നില്ലേ ഞാൻ ചെയ്യണത്? ഞാൻ ഓക്കെ, അപ്പം ഞാനിവിടെ സെൻറ്റർ പോയിന്റ് ഇതിൻ്റെ നോച്ച് കൊടുത്തതിലെ സെൻറ്റർ പോയിന്റ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സെൻറ്റർ പോയിന്റിൽ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് ഒരു 2.5 ഇഞ്ച് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും അടിയിൽ ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു 2 ഇഞ്ച് അടിയിൽ കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഈ സെൻറ്റർ നമ്മൾ കണ്ടുവച്ചില്ലേ, ആ സെൻറ്ററിന്റെ അവിടെ നിന്ന് മേലേക്ക് ഒരു 2 ഇഞ്ച്, 1.5 അല്ലെങ്കിൽ ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനിയാണ് നമുക്കിത് ഈ 3 പോയിന്റുകൾ വെച്ചിട്ട് നമുക്കൊരു കർവ്, ഒരു ചെറിയൊരു കർവ് ഷേപ്പ് മോഡൽ എടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കേട്ടോ, ഞാനിപ്പോൾ ഒരു ചെറിയൊരു കർവ് ഷേപ്പ് ഞാനത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ പീസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മെയിൻ ഫാബ്രിക്കുമ്മേൽ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു കൈ എനിക്കാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് കൈക്ക് നല്ല പുറം അതുപോലെ തന്നെ ചീത്ത വശം നോക്കിയിട്ട് ചെയ്യേണ്ടതിന്. അപ്പോൾ ഇതുപോലെ നമുക്ക് 2 പീസ് നമുക്ക് മെയിൻ ക്ലോത്തിൽ വെട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് മെയിൻ ക്ലോത്തിൽ 2 പീസ് വെട്ടിയെടുക്കാം. അതിനായി ഓക്കെ, ഇപ്പം എല്ലാവരും കാണുന്നില്ലേ? ഇപ്പം എല്ലാവർക്കും കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഈ പേപ്പർ കഷ്ണം ഇതിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ മേലെ കൂടെ മാർക്ക് ചെയ്ത് വെക്കാം. തുണി ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരയ്ക്കാണ്. ഓക്കെ, ഇപ്പം ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തുണി അധികം ചുളിവ് വരാണ്ടൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഞാനിതൊന്ന് അയൺ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന്റെ സെൻറ്റർ ഭാഗം നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ സെൻറ്റർ ഭാഗത്ത് ഒരു ലൈൻ കൊടുത്തില്ലേ, ആ ലൈനിന്റെ അവിടെ നമുക്കൊരു ചെറിയൊരു നോച്ചിട്ട് കൊടുക്കണം മെയിൻ ഫാബ്രിക്കിൽ. അല്ലെങ്കിൽ നമുക്ക് സെൻറ്റർ ഭാഗം തെറ്റും. സെൻറ്റർ ഭാഗം ആവശ്യമാണ് കേട്ടോ. ഒരു നോച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഇതിന്റെ സെൻറ്റർ ഭാഗത്തും നമുക്കൊരു നോച്ച് കൊടുക്കാം.
ഓക്കെ, നോച്ച് കൊടുത്തു. ഇനി നമുക്ക് തുണീനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കി നോക്കാം. സെൻറ്റർ ടു സെൻറ്റർ നമ്മൾ ആ നോച്ച് കൊടുത്ത സെൻറ്റർ ടു സെൻറ്റർ ഒരുമിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നോക്കിയേ, നമുക്ക് ഒരു സ്ലീവിന്റെ മേലെ മറ്റൊരു സ്ലീവ് കയറിയിരിക്കുന്ന ഒരു മോഡൽ കിട്ടി. ഇതിനെയാണ് നമ്മൾ ടുലിപ്പ് മോഡൽ എന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് ഇതിന്റെ അഗ്രവശങ്ങളിലൊക്കെ നമുക്ക് പൈപ്പിംഗ് കൊടുത്തിട്ട് സ്ലീവിനെ ഇത്തിരി കൂടി ഭംഗിയാക്കാം. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം അടുത്തതിൽ. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമുക്ക് പൈപ്പിംഗ് വെക്കാം. എന്തായാലും നമ്മുടെ ബ്ലാക്ക് തുണിയല്ലേ, അപ്പോൾ നമുക്കതിനൊരു വൈറ്റ് പൈപ്പിംഗ് കൊടുക്കാം. അപ്പോൾ പൈപ്പിംഗ് വെക്കുന്നത് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പീസ് നമുക്ക് വേണ്ട. ഇനി നമുക്ക് പൈപ്പിങ് നമുക്കൊന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കേട്ടോ പൈപ്പിങ്ങിനെ ഒന്ന് വെട്ടാം. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ എല്ലാ കൂട്ടുകാരും പൈപ്പിങ്ങിനുള്ള തുണിയൊക്കെ വെട്ടിയെടുത്തില്ലേ? ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാം? പൈപ്പിംഗ് ചെയ്യാം. നമുക്ക് പൈപ്പിംഗ് ചെയ്യേണ്ടത് എല്ലാവർക്കും അറിയാലോ. മെയിൻ ഫാബ്രിക്കിന്റെ നല്ല ഭാഗത്ത് പൈപ്പിങ്ങിന്റെ തുണി വെക്കുക. എന്നിട്ട് ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒന്ന് കർവ് ചെയ്ത് കർവ് ചെയ്ത് ആ കർവിന്റെ ഒരു ഷേപ്പിൽ കർവ് ചെയ്ത് കർവ് ചെയ്തിട്ട് ഒന്ന് മെല്ലനെ മെല്ലനെ സ്പീഡ് കൂട്ടാണ്ട് മെല്ലനെ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ പൈപ്പിങ്ങിന്റെ ആദ്യത്തെ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കട്ട് കൊടുക്കാം. എന്നാലേ നമുക്ക് ഈ ഇങ്ങനെ ചുളിഞ്ഞ് കിടക്കുന്നതൊക്കെ മാറി കിട്ടുള്ളൂ. കട്ട് ചെയ്യുമ്പോൾ തുന്നൽ മിൽക്കി കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഒരു ചെറിയ ഒരു പൈപ്പിംഗ് കാണുന്ന പോലെ മടക്കി അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ.
ഓക്കെ, ഇതുപോലെ ആയിട്ടാണ് നമ്മൾ അടിക്കാൻ പോണത്. ഓക്കെ, അപ്പൊ നമുക്ക് പൈപ്പിംഗ് അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അതേപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവിന്റെ മറ്റേ ഒരു കഷ്ണം കൂടി വെട്ടി വെച്ചിട്ടില്ലേ, അതിനും കൂടി നമുക്ക് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ രണ്ട് സ്ലീവിനും ഞാൻ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ സെന്റർ കണ്ടുപിടിച്ചിട്ട് രണ്ട് നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ലേ, കണ്ടാ? സെന്റർ ടു സെന്റർ നോച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പൊ നോക്കിയേ, കണ്ടാ, ഇപ്പോ ഒരു ടുലിപ്പ് ഫ്ലവറിന്റെ ഒരു രൂപം വന്നിട്ടില്ലേ. ഇനി നമുക്കിതൊന്ന് കൂട്ടി അടിച്ചു കൊടുക്കാം. സെന്റർ ഭാഗം വിടാണ്ട് നോക്കുക. ഓക്കെ, ഇപ്പൊ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടിഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. അടിഭാഗത്ത് ഞാൻ പൈപ്പിങ് വെക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ലീവ് നോക്കിയേ, എത്ര നല്ല ഭംഗിയായിട്ടുണ്ട് നോക്കിയേ. സൂപ്പർ ആയിട്ടില്ലേ നമ്മുടെ സ്ലീവ്? പൈപ്പിങ്ങും കൂടി കൊടുത്തപ്പോ ഒരു നല്ല ഭംഗിയുള്ള ഒരു ടുലിപ്പ് ഫ്ലവറിന്റെ ഒരു മോഡലായി കയ്യിൽ വെക്കുമ്പോൾ. എല്ലാ കൂട്ടുകാരും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ ഡിസൈനും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് പുതിയതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്റെ ഈ എല്ലാ വീഡിയോസും കാണാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.
അമ്മ.